മെയ്ദിനെ ആ ചെറിയ സ്പാനർ എടുക്ക്, സ്പാനർ എടുക്ക്, സ്പാനർ എടുക്ക്.
ഇവറ്റകളുടെ കരച്ചിൽ കേൾക്കാൻ എന്തോരു രസമാണ്.
ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
അങ്ങനെ പറഞ്ഞോ മസ്താനി?
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ? പുറത്ത് ഉള്ള കാര്യങ്ങൾ പറയാൻ പാടില്ല എന്ന് എത്ര പ്രാവശ്യം പറഞ്ഞു?
ഈ കാണിച്ചിട്ടിരിക്കുന്ന എന്റെ പേര് തെമ്മാടിത്തരമെന്നാ.
എന്തായിരുന്നു അക്ബറിന്റെ പരാതി?
ഭക്ഷണം കഴിക്കാൻ വലിയ നാവാണ്.
അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
ഒന്നും കഴുകിയിട്ടില്ല. ഉറങ്ങുന്നതിന് മുമ്പ് പാത്രം കഴുകി വെക്കണമെന്ന് ഞാൻ പറഞ്ഞതാ, 1000 വട്ടം പറഞ്ഞതാ.
ആ പ്ലേറ്റ് കഴുകി വെക്കാനില്ല.
നിന്റെ എച്ചിൽ കഴുകാൻ നീ എനിക്ക് ശമ്പളവും തരുന്നില്ല. ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നുണ്ട്, അതിൽ വേണ്ട തെണ്ടി.
റെനയുടെ ഫാമിലിയുടെ കാര്യം എടുത്തിട്ടു, ബോയ് ഫ്രണ്ടിന്റെ കാര്യം എടുത്തിട്ടു.
ഉളുപ്പുണ്ടോ? ലജ്ജ ചിരിയെങ്കിലും വിവരം ഉണ്ടോടാ നാണം കെട്ടവരെ?
അതേപോലെ തന്നെ വളരെ മോശമായിട്ടുള്ള ലാംഗ്വേജസ് യൂസ് ചെയ്തു.
സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചൂടെ നിനക്ക്?
ഞാൻ അല്പം മോശം ഭാഷ സംസാരിക്കുന്ന നിനക്ക് കേൾക്കാൻ സൗകര്യമില്ല.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഈ റിയാക്ഷനിൽ അങ്ങോട്ട് ചെല്ലും, കിട്ടാനുള്ളത് മുഴുവൻ ലാവിഷായിട്ട് മേടിക്കും, തിരികെ പോരും. ഈ ചെവി കൂടെ കേട്ടത് ഈ ചെവി കൂടെ പുറത്തോട്ട് പോകും.
ബാക്കി എല്ലാവർക്കും മസ്താനിയെ കുറിച്ച് കംപ്ലൈന്റ് ആണ്. ശിക്ഷ നിങ്ങൾക്ക് തരാൻ പോവാണ്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പിന്നെ പെട്ടു.
ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ തുണി പൊക്കി കാണിക്കും.
ആര്?
ഞാൻ.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
അതെ, ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും. I mean ലോക പരാജയം.
Power high range tower Shakti the hero, ബാക്കിയെല്ലാം ചവറ്, അക്ക ലവറ് സെറ്റായ കളറ്. ഏജ്.